സ്കൂട്ടറിന് പിന്നിൽ എഴുന്നേറ്റ് നിന്ന് ടൈറ്റാനിക് പോസിൽ സഞ്ചരിച്ച യുവതി സ്കൂട്ടർ ബ്രേക്ക് ചെയ്തപ്പോൾ നിയന്ത്രണം തെറ്റി റോഡിൽ വീണു, പരിക്കേറ്റു. പോരാത്തതിന് സ്കൂട്ടർ ഉടമയ്ക്ക് 33,000 രൂപ മോട്ടോർ വാഹന വകുപ്പ് പിഴയുമിട്ടു. ഉത്തർപ്രദേശിലെ നോയിഡയിലാണ് ഹോളി ആഘോഷം യുവതിക്കും യുവാവിനും ശാരീരികമായും സാമ്പത്തികമായും കനത്ത നഷ്ടമായത്. ആഘോഷത്തിന്റെ ആവേശത്തിൽ യുവാവും യുവതിയും നിറങ്ങൾ ശരീരത്തിൽ തേച്ചു പിടിപ്പിച്ച് റോഡിൽ കൂടി സ്കൂട്ടറിൽ യാത്ര ചെയ്യവെയാണ് യുവതി സ്കൂട്ടറിന് പിന്നിൽ എഴുന്നേറ്റ് നിന്നതും ടൈറ്റാനിക് മോഡലിൽ പോസ് ചെയ്യുമ്പോൾ യുവാവ് ബ്രേക്കിട്ടതും യുവതി ബാലൻസ് തെറ്റി റോഡിൽ വീണതും. സംഭവം ശ്രദ്ധയിൽപ്പെട്ട മോട്ടോർ വാഹന വകുപ്പ് സ്വന്തം ജീവനും മറ്റു യാത്രക്കാരുടെ ജീവനും അപകടകരമായ രീതിയിലുള്ള വാഹന സഞ്ചാരം അടക്കം നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് 33,000 രൂപ വാഹന ഉടമയ്ക്ക് പിഴയിട്ടത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?